എങ്ങനെയാണ് കാക്കകൾ ബലിച്ചോറിന് അവകാശികളായത്? പുഷ്പക വിമാന അപഹരണം കഴിഞ്ഞ് രാവണൻ ശരവണദേശത്തെത്തിയപ്പോ പുഷ്പക വിമാനം അവിടെ ഉറച്ചുപോയി. കാരണം അറിയാണ്ട് വിഷമിച്ചു നിൽക്കുമ്പോ നന്ദീശ്വരൻ ഒരു വാനരവേഷത്തിൽ അവിടെ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു: സാക്ഷാൽ പരമശിവൻ നൃത്തം ചെയ്യുന്ന പ്രദേശമാണ് ഇവിടം. അതുകൊണ്ട് ഇവിടെ വേറെ ആരും വരാൻ പാടില്ല. എന്തായാലും വന്ന സ്ഥിതിക്ക് നീ തിരികെ പോകുന്നതാണ് ഉത്തമം. അത് കേട്ട് രാവണൻ ആ വാനരനെ പരിഹസിച്ച് അലറിച്ചിരിച്ചു. നേർവഴിക്ക് തടസ്സമുണ്ടായപ്പോ രാവണൻ കൈലാസപർവ്വതത്തെ ഇളക്കി മാറ്റാൻ തുടങ്ങി. പാർവതീദേവിയും അനുചരന്മാരും അതോടുകൂടി പേടിച്ചു വിറച്ചു. പാർവതീദേവി ഭയത്തോടെ ഓടി വന്ന് പരമശിവനെ ഘാട്ടമായി ആലിംഗനം ചെയ്തു. ഭഗവാൻ ചിരിച്ചുകൊണ്ട് തന്റെ കാലിലെ മനോഹരമായ പെരുവിരൽ കൊണ്ടൊന്ന് ഊന്നിയപ്പോ കൈലാസം പഴയതുപോലെ ഉറച്ചു നിന്നു. അതോടെ രാവണന്റെ കൈകൾ പർവ്വതത്തിന്റെ അടിയിൽപ്പെട്ട് ഞെരുങ്ങി ചതഞ്ഞുപോയി. 1000 സംവത്സരം രാവണൻ വേദന പൂണ്ട് പരമശിവനെ ഭക്തിപൂർവം ഭജിച്ചുകൊണ്ടിരുന്നു. ദയ തോന്നിയ പരമശിവൻ രാവണന് ചന്ദ്രഹാസം എന്നറിയപ്പെടുന്ന വാള് സമ്മാനിച്ചു. അതോടുകൂടി രാവണൻ ശിവഭക്തനായി മാറി. പിന്നീട് രാവണൻ പുഷ്പക വിമാനത്തിൽ കയറി ലങ്കയിലേക്ക് യാത്ര തിരിച്ചു. വരും വഴിയില് ബൃഹസ്പതിയുടെ പുത്രൻ കുശധ്വജന്റെ പുത്രിയായ വേദവതി എന്ന കന്യകാരത്നത്തെ കണ്ടു. നാരായണനെ ഭർത്താവായി ലഭിക്കണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി വേദവതി വിഷ്ണുഭജനം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് രാവണൻ ആ താപസിയുടെ തലമുടി ചുറ്റിപ്പിടിച്ചു. ആ താപസി കോപത്തോടുകൂടി പറഞ്ഞു, എന്നെ തൊട്ടതിന് ഞാൻ ഇന്ന് നിന്നോട് പകരം ചോദിക്കുന്നില്ല. ഇനി ഒരിക്കൽ ഞാൻ അയോനിജയായി ജനിച്ച് നിന്റെ മരണത്തിന് കാരണമായി ഭവിച്ചുകൊള്ളാം. അതോടുകൂടി നിന്റെ കുലവും നശിക്കും എന്ന് ശപിച്ച് യോഗമഹാഗ്നിയിൽ തൻ്റെ ദേഹം തൽക്ഷണം ദഹിപ്പിച്ചു. ആ വേദവതിയാണ് പിന്നീട് സീതാദേവിയായിട്ട് പുനർജനിച്ചത്. നാരായണൻ രാമനായതോടെ രാവണ നിഗ്രഹവും നിർണയമായി. പിന്നീട് രാവണൻ പ്രവേശിച്ചത് മരുത്തൻ എന്ന രാജാവിന്റെ യാഗശാലയിലായിരുന്നു. രാവണനെ കണ്ട് ഭയന്നുപോയ ദേവന്മാര് വേഷം മാറി ഓടിമറിഞ്ഞു. ഇന്ദ്രൻ ഒരു മയിലിന്റെ രൂപമാണ് എടുത്തത്. യമൻ കാക്കയായി, വരുണൻ അരയന്നമായി, കുബേരൻ ഓന്തായി മാറി. എന്നാൽ മരുത്തൻ മാത്രം ഇളകിയില്ല. അങ്കിരസിന്റെയും വത്സയുടെയും പുത്രനും ദേവന്മാരുടെ ഗുരുവുമായ ബൃഹസ്പതിയുടെ സഹോദരൻ മുനിസത്തമനായ സംവർത്തൻ പറഞ്ഞിട്ടാണ് മരുത്തൻ യുദ്ധത്തിൽ നിന്നും പിന്മാറിയത്. യുദ്ധത്തിന് ആരെയും കിട്ടാണ്ട് വന്നപ്പോ രാവണൻ വിജയഭാവത്തോടുകൂടി ആർത്തു വിളിച്ച് അവിടുന്ന് പോയി.
രാവണൻ പോയതറിഞ്ഞ് ഭയം തീർന്ന ദേവന്മാർ സ്വരൂപത്തിൽ, സ്വന്തം രൂപത്തിൽ യാഗശാലയിൽ മടങ്ങിയെത്തി. മയിലുകൾക്ക് സുന്ദര ശരീരവും പീലികൾ തോറും നീലനേത്രങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഇന്ദ്രനും, കാകവൃന്ദങ്ങൾക്ക്, കാക്കകൾക്ക് രോഗങ്ങൾ കൊണ്ടും വയസ്സുകൊണ്ടും മനുഷ്യരാലും മരണമില്ലാത്തവരും കാലപുരത്ത് വാഴുന്ന ജനങ്ങൾക്ക്, അതായത് മരിച്ചുപോയ ജനങ്ങൾക്ക് വിശപ്പും ദാഹവും തീരാൻ മനുഷ്യർ അർപ്പിക്കുന്ന പിണ്ടങ്ങളെ ഭുജിച്ച് സംതൃപ്തിയടയട്ടെ എന്ന് കാലനും, അരയന്നങ്ങൾക്ക് ശുഭ്രവർണത്തോടെ ജലാശയത്തിൽ താമരവളയങ്ങൾ ഭക്ഷിച്ച് സങ്കടങ്ങളൊന്നുമില്ലാതെ വാണുമാറാകട്ടെ എന്ന് വരുണനും, ഓന്തുകൾക്ക് പൊന്മയമാം മകുടം ശിരസിൽ ചേർത്ത് ഉന്നതന്മാരായി വസിച്ചുകൊള്ളട്ടെ എന്ന് കുബേരനും അനുഗ്രഹങ്ങൾ നൽകി. അങ്ങനെയാണ് കാക്കകൾ ബലിച്ചോറിന് അവകാശികളായത്. എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ഉത്തര രാമായണത്തിൽ കൈലാസോദ്ധാരണം എന്ന ഭാഗത്ത് പറയുന്ന കഥയാണിത്.